UDF നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് പി.കെ. ശശി. വെള്ളക്കുപ്പായം അണിഞ്ഞ് പരിപാടിക്കെത്തിയ പി.കെ. ശശിയെ വി.കെ. ശ്രീകണ്ഠനും സ്വാഗതം ചെയ്തു. UDF നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് KTDC ചെയർമാനും സിപിഎം നേതാവുമായ പി.കെ. ശശി. താൻ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആർക്കാണ് ഇത്ര ബേജാറെന്ന് ശശി ചോദിച്ചു. UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിൽ പി.കെ. ശശി പങ്കെടുക്കുന്നതിനെ സിപിഎം നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിന് അതേ വേദിയിൽ അദ്ദേഹം സിപിഎം നേതാക്കൾക്ക് മറുപടി നൽകി. നഗരസഭയുടെ അഴിമതി മറയ്ക്കാനാണ് ശശിയെ പരിപാടിക്ക് ക്ഷണിച്ചത് എന്ന ഡിവൈഎഫ്ഐയുടെ പരാമർശത്തിന് കഴുത്തോളം ചെളിയിൽ മുങ്ങി നിൽക്കുന്നവർ മറ്റുള്ളവരുടെ കുപ്പായത്തിലെ ചെളിയെ വിമർശിക്കുകയാണെന്ന് ശശി പറഞ്ഞു. ശശിയുടെ വെള്ളക്കുപ്പായത്തെക്കുറിച്ച് പറഞ്ഞ് ശശിയെ കോൺഗ്രസിലേക്ക് പരോക്ഷമായി വി.കെ. ശ്രീകണ്ഠൻ MP ക്ഷണിച്ചു. എൻ ഷംസുദ്ദീൻ MLAയും ശശിയുടെ വെള്ളക്കുപ്പായത്തെ പുകഴ്ത്തി. വികസന കാര്യത്തിൽ പി.കെ. ശശിയുടെ പിന്തുണ ഉണ്ടെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സിപിഎം നേതാക്കളും ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭയുടെ പരിപാടിയിൽ ശശി പങ്കെടുത്തതോടെ സിപിഎമ്മും ശശിയും തമ്മിൽ കൂടുതൽ അകലുകയും UDFും ശശിയും അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് മേൽ അഴിമതി ആരോപിക്കുന്നവർ സ്വന്തം ഷർട്ടിലെ കറ ആദ്യം പരിശോധിക്കണമെന്ന് മുൻ MLA P.K. ശശി. തന്റെ ഷർട്ടിലെ കറ നോക്കുന്നയാൾ കഴുത്തറ്റ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് വിമർശനം നടത്തുന്നതെന്ന് പി.കെ. ശശി വിമർശിച്ചു. കൊച്ചി പഴയ കൊച്ചിയല്ല, സിപിഎം നേതാക്കൾക്കെതിരെ ഒളിയമ്പ്. UDF നേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ട് പി.കെ. ശശി പുതിയ വാർ റൂം തന്നെ തുറന്നിരിക്കുകയാണ് സിപിഎമ്മിന് മുന്നിൽ. മണ്ണാർക്കാട് സിപിഎം പ്രാദേശിക നേതാക്കൾക്കെതിരെ ഒളിയമ്പുമായി KTDC chairman P.K. ശശി രംഗത്ത് വന്നതോടെ സിപിഎം വെട്ടിലായിരിക്കുകയാണ്. അഴിമതി തുറന്നു കാണിക്കണം, എന്നാൽ അഴിമതി ആരോപിക്കുന്നവർ പരിശുദ്ധരായിരിക്കണമെന്നും പി.കെ. ശശി പറഞ്ഞു. കൊച്ചി പഴയ കൊച്ചിയല്ല, എന്നാൽ ബിലാൽ പഴയ ബിലാൽ തന്നെയെന്നും പി.കെ. ശശി പറഞ്ഞു. അഴിമതിയെ ആരും പിന്തുണയ്ക്കാറില്ല, അഴിമതിയെ തുറന്നു കാണിക്കുക തന്നെ വേണം. അതേസമയം അഴിമതി ആരോപിക്കുന്നവർ പരിശുദ്ധരായിരിക്കണം, അത് തെളിയിക്കാൻ കഴിയുകയും വേണം. മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്നവൻ മറ്റൊരാളുടെ വസ്ത്രത്തിലെ കറുത്ത പുള്ളിയെ ചൂണ്ടിക്കാണിക്കുന്നത് മ്ലേച്ഛകരമാണ്. എല്ലാം സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടണം. ഒറ്റ കാര്യമേ പറയാനുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിലെ പ്രശസ്തമായ ഡയലോഗ് വേദിയിൽ പറഞ്ഞത്. താനൊരു ചെറിയ മനുഷ്യനാണ്, സാധാരണക്കാരനാണ്. നല്ലതാര് ചെയ്താലും അതിനെ പിന്തുണയ്ക്കാനുള്ള മനസ്സുണ്ടാകണം. മണ്ണാർക്കാടുമായുള്ള തന്റെ ബന്ധം അറുത്താലും മുറിച്ചാലും പോകില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം മുതലുള്ള ബന്ധമാണത്. ഇവിടുത്തെ പൗരസമൂഹവുമായും മറ്റെല്ലാ ജനവിഭാഗങ്ങളുമായും രാഷ്ട്രീയത്തിനപ്പുറം അടുത്ത് സ്നേഹിക്കുന്നവരുമാണ്. ആ കരുത്ത് ആത്മവിശ്വാസത്തോടെയുമാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ആകാശമുള്ളിടത്തോളം ഒരു ശക്തിക്കും അതിനെ മാറ്റാനാവില്ലെന്നും പി.കെ. ശശി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി വേദിയിലിരിക്കെയാണ് ഏതായാലും MPയും MLAയും പി.കെ. ശശിയെ പുകഴ്ത്തിയതും പി.കെ. ശശി സിപിഎമ്മിന് ഒളിയം പെയ്തതുമൊക്കെ. ഏതായാലും ഇതെല്ലാം കേട്ട് കുഞ്ഞാലിക്കുട്ടിയും ചിരിച്ചു. പാർട്ടി അച്ചടക്ക നടപടി നേരിട്ട പി.കെ. ശശി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് എത്തിപ്പെടുമെന്നുള്ള പ്രചാരണങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് MPയുടെയും MLAയുടെയും ഒക്കെ സ്തുതിയും കമന്റുകളും ഒക്കെ വന്നിരിക്കുന്നത്.
പാർട്ടി നടപടി നേരിട്ട പി.കെ ശശി കുറച്ചു മാസമായി സിപിഎം സ്വാധീനമുള്ള സ്ഥാപനങ്ങളുടെ പരിപാടികളിലധികം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് യുഡിഎഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ എംപി, എംഎൽഎ എന്നിവർക്കൊപ്പം വെള്ളിയാഴ്ച മുഖ്യാതിഥിയായി പി.കെ ശശി പങ്കെടുത്തത്. സമൂഹ മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച് ചർച്ച ഉയർന്നിട്ടുണ്ട്. പി.കെ ശശിയുടെ സാന്നിധ്യത്തിനെതിരെ നഗരസഭയിലെ ഇടത് കൗൺസിലർമാരും രംഗത്ത് വന്നിരുന്നു. പരിപാടിയിൽ ഇടത് കൗൺസിലർമാർ പങ്കെടുക്കില്ലെന്ന തരത്തിലുള്ള പ്രചാരണവുമുണ്ടായി. എന്നാൽ പിന്നീട് നേതാക്കൾ തന്നെ ഇത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. പി.കെ ശശിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് കെടിഡിസി ചെയർമാൻ എന്ന നിലയിലാണെന്നും ഇക്കാര്യത്തിൽ വിവാദം ആവശ്യമില്ലെന്നുമാണ് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞത്. ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി അമിത്ഷാ തലസ്ഥാനത്ത് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. എകെജി സെന്ററിൽ മാത്രമല്ല, ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മുഖ്യമന്ത്രിക്കുള്ള ഇരിപ്പിടം ഒരുക്കിക്കൊണ്ട് അതിവേഗ മിന്നൽ നീക്കം തന്നെയാണ് ബിജെപി നടത്താൻ പോകുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബിജെപി മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് അമിത്ഷാ കളത്തിലിറങ്ങിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരും നാളുകളിൽ കേരളത്തിലെ സജീവ വിഷയമാണെന്നിരിക്കെ ബിജെപിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസും അമിത്ഷായുടെ തലസ്ഥാന സന്ദർശനവുമൊക്കെ രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. 5 നിലകളും 2 ഭൂഗർഭ നിലകളും ഉൾപ്പെടെ 60,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷന് സമീപമാണ് കേരളീയ വാസ്തുശില്പ മാതൃകയിലുള്ള ഓഫീസ് കെട്ടിടം. തുറസായ നടുമുറ്റത്ത് നേരിട്ട് മഴവെള്ളം സംഭരിക്കാൻ കുളം. നടുമുറ്റത്ത് തന്നെ മുൻ പ്രസിഡന്റ് കെ.ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ. കെ.ജി മാരാർ മന്ദിരമെന്നാണ് ഓഫീസിന്റെ പേര്. ഗ്രൗണ്ട് നിലയിലാണ് സ്വീകരണ മുറി. ഇവിടെ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായയുടെയും പ്രതിമകളുണ്ട്. ഈ നിലയിൽ തന്നെ ഹെൽപ്പ് ഡെസ്കുമുണ്ട്. ഇവിടെയാണ് വാർത്താ സമ്മേളന ഹാളും. ഒന്നാം നിലയിലാണ് പ്രസിഡന്റിന്റെ ഓഫീസ്. യുവമോർച്ച, മഹിളാ മോർച്ച, പട്ടികജാതി മോർച്ച തുടങ്ങി പോഷക സംഘടനകൾക്കുള്ള ഓഫീസ് രണ്ടാം നിലയിൽ. മൂന്നാം നിലയിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ മുറികൾ. നാലാം നിലയിൽ നേതാക്കൾക്ക് താമസിക്കാനുള്ള 15 മുറികൾ. ഇപ്പോൾ തൈക്കാട് പ്രവർത്തിക്കുന്ന സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ബിജെപി സമൂഹ മാധ്യമ സംഘത്തിന്റെ വാർ റൂമായി മാറും. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ അമിത്ഷാ തലസ്ഥാനത്ത്. അതേസമയം പുനഃസംഘടനയിൽ പാർട്ടിക്കുള്ളിൽ അമർഷം ശക്തമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലുള്ളപ്പോൾ തന്നെ പുതിയ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് ബിജെപി നേതൃനിരയുടെ പുനഃസംഘടനയ്ക്ക് ശേഷം ഇതാദ്യമായാണ് നേതൃയോഗം നടക്കുന്നത്. സംസ്ഥാന ബിജെപിയിൽ പുതിയ ഭാരവാഹി പട്ടികയിലെ അതൃപ്തി പുകയുന്നതിനിടെയാണ് പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം. പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പി.കെ കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റെടുത്തുവെന്നാണ് വി മുരളീധരൻ പക്ഷത്തിന്റെ പ്രധാന വിമർശനം. പുനഃസംഘടനാ പട്ടികയിൽ 90% കൃഷ്ണദാസ് വിഭാഗമെന്നും മുരളീപക്ഷം കുറ്റപ്പെടുത്തുന്നു. പുനഃസംഘടന കഴിഞ്ഞ് പുതിയ നേതൃനിരയുടെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണുണ്ടായത്. വി മുരളീധര പക്ഷത്തെ തീർത്തും ഒതുക്കിയുള്ളതാണ് പട്ടിക.
ബിജെപിയിൽ ജനറൽ സെക്രട്ടറിമാരാണ് പാർട്ടിയെ ചലിപ്പിക്കുന്ന നേതൃനിര. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരെ പലഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട MD Ramesh, കേരളത്തിലെ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രധാനിയായ ശോഭ സുരേന്ദ്രൻ, BJP Thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റും രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനുമായ അഡ്വക്കേറ്റ് S Suresh, പാർട്ടിയുടെ യുവ നേതാവും ദേശീയതലത്തിൽ യുവമോർച്ചയിലടക്കം ശ്രദ്ധേയനായ അനൂപ് ആന്റണി ജോസഫുമാണ് 4 ജനറൽ സെക്രട്ടറിമാർ. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അനൂപ് ഫുൾ ടൈമർ ആകുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടി നയരൂപീകരണ സംഘത്തിൽ പ്രധാനിയുമാണ് അനൂപ്. സംസ്ഥാന ഉപാധ്യക്ഷന്മാരുടെ നിരയിലും വലിയ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടായി. ഷോൺ ജോർജ് വളരെ പ്രധാനപ്പെട്ട പദവിയിലേക്ക് എത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം സംസ്ഥാനത്തെങ്ങുമുള്ള അധ്യക്ഷന്റെ ദൗത്യങ്ങളിൽ ഷോൺ ഒപ്പമുണ്ട്. ഇത്തവണത്തെ സർപ്രൈസ് പേര് R Sreelekha IPSന്റേതാണ്. ഉപാധ്യക്ഷയായി നേതൃനിരയിലേക്ക് അവരെത്തി. മുൻ ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറാണ് 10 അംഗ ഉപാധ്യക്ഷ പട്ടികയിലെ V Muralidhara പക്ഷത്തെ പ്രധാനി. ചാനൽ ചർച്ചകളിലെ പ്രമുഖരായ B ഗോപാലകൃഷ്ണനും ഉപാധ്യക്ഷനായി. Doctor KS Radhakrishnan, doctor Abdul Salam എന്നിവരാണ് വൈസ് പ്രസിഡന്റ് പട്ടികയിലെ മറ്റു പ്രമുഖർ. അഡ്വക്കേറ്റ് P Sudheer, Alappuzha മുൻ ജില്ലാ അധ്യക്ഷൻ K Soman, Thrissur ജില്ലാ അധ്യക്ഷനായി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച advocate KK Aneesh Kumar, C Sadanandan master എന്നിവരും ഉപാധ്യക്ഷരാകും. V Muralidhara പക്ഷത്തെ പ്രമുഖനായിരുന്ന VV രാജേഷിനെ ഒതുക്കി. സെക്രട്ടറി പട്ടികയിലാണ് VV രാജേഷും MV Gopakumar അടക്കമുള്ള നേതാക്കളും ഉൾപ്പെട്ടത്. ഏതായാലും BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ 1.25 ലക്ഷം പേരുടെ പൊതുസമ്മേളനവും 1.5 ലക്ഷം പേരുടെ വെർച്വൽ യോഗവും വരും ദിവസങ്ങളിലേക്കുള്ള പ്ലാനിങ്ങുമായി BJP അതിശക്തമായി തന്നെ കളത്തിലുണ്ട്. വൃക്ഷത്തൈ നട്ട് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി അമിത്ഷാ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട്. BJP പുനഃസംഘടന ഗ്രൂപ്പ് നോക്കാതെ പട്ടിക അതൃപ്തി കാര്യമാക്കില്ല. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കളെ ദേശീയ തലത്തിൽ പരിഗണിച്ചേക്കും. ഗ്രൂപ്പ് നോക്കാതെയുള്ള പരീക്ഷണത്തിനാണ് BJPയിൽ രാജീവ് ചന്ദ്രശേഖർ ഭാരവാഹി പട്ടികയിലൂടെ ഉന്നമിടുന്നത്. K സുരേന്ദ്രന്റെ പക്ഷത്തിന് അതൃപ്തിയുണ്ടെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് നിയോഗിച്ച രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒളിയുദ്ധം എളുപ്പമല്ല. ഗ്രൂപ്പല്ല, തെരഞ്ഞെടുപ്പിലെ ജയമാണ് ലക്ഷ്യമെന്നും ദേശീയ നേതൃത്വം ഏൽപ്പിച്ച ദൗത്യം അതാണെന്നുമാണ് രാജീവിന്റെ നിലപാട്. മുതിർന്ന നേതാവായ PK കൃഷ്ണദാസിനോട് അടുപ്പം പുലർത്തുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ ആ പക്ഷക്കാരനായ AN Radhakrishnan ഭാരവാഹിത്വം നൽകിയില്ല. കോർ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നിട്ടും ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ രാധാകൃഷ്ണൻ അതൃപ്തി അറിയിച്ചെന്നാണ് വിവരം. വൈസ് പ്രസിഡന്റായിരുന്ന C ശിവൻകുട്ടിയും ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്തായി. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കൾക്ക് ദേശീയ കൗൺസിലോ നിർവാഹക സമിതിയിലോ അംഗത്വം ലഭിച്ചേക്കുമെന്ന് പ്രചാരണമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശിച്ച പാനൽ ദേശീയ നേതൃത്വം അതേപടി അംഗീകരിച്ചു. തങ്ങളുടെ പക്ഷത്തു നിന്നും P സുധീറിനെയോ C കൃഷ്ണകുമാറിനെയോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കുമെന്ന് സുരേന്ദ്രൻ വിഭാഗം കരുതിയെങ്കിലും അതുണ്ടായില്ല. സുരേന്ദ്രന്റെ ടീമിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശോഭാ സുരേന്ദ്രൻ അവഗണിക്കപ്പെടുമെന്ന പരാതി പ്രകടിപ്പിച്ചിരുന്നു. MD രമേശിനും കാര്യമായ പരിഗണന ലഭിച്ചിരുന്നില്ല.
ഇപ്പോൾ അവർക്കെല്ലാം കൃത്യമായ ചുമതല. BJP നേതൃത്വത്തിൽ ഏറ്റവും മുകളിലത്തെ സമിതിയായ കോർ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകുമെന്നതിലും രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം കാത്തിരിക്കുകയാണ് നേതാക്കൾ. മുൻ പ്രസിഡന്റുമാർക്ക് പുറമെ ദേശീയ നേതൃത്വം നിർദ്ദേശിക്കുന്നവരും നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരാണ് കോർ കമ്മിറ്റിയിൽ ഉണ്ടാവുക. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിട്ടും ഡോക്ടർ AN രാധാകൃഷ്ണനും കോർ കമ്മിറ്റിയിലെത്തിയിരുന്നു. ഇത്തവണ ഷോൺ ജോർജിനെയും KK Aneesh കുമാറിനെയും S കൃഷ്ണകുമാറിനെയും വൈസ് പ്രസിഡന്റ് പദത്തിനൊപ്പം കോർ കമ്മിറ്റിയിൽ കൂടി ഉൾപ്പെടുത്തിയേക്കുമെന്ന വിവരമുണ്ട്. ഏതായാലും സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടി നിരത്തിയിരിക്കുകയാണ് BJPയിൽ. ആർക്കും പരാതിയില്ല എന്ന് നിലവിൽ ചിലരൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ കണ്ടറിയാമെന്നുള്ള ചർച്ചകളുമുണ്ട്. ചുണയുണ്ടെങ്കിൽ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ തടഞ്ഞു നോക്കൂ, എന്തേ നിനക്കൊക്കെ അതിനുള്ള ചങ്കൂറ്റമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരെ വെല്ലുവിളിച്ച് ജിതിൻ ജേക്കബ്. ട്രേഡ് യൂണിയൻ എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഭയവും വെറുപ്പും പരിഹാസവും ഒക്കെ തോന്നുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ ഉത്തരമാണ് കേരളം കണ്ടതെന്ന് ജിതിൻ ജേക്കബ്. CITU എന്ന കമ്മ്യൂണിസ്റ്റ് നശീകരണ സംഘടന കാരണം ഇന്ത്യയിലെ മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളതെന്നും ജിതിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് കൽക്കട്ട നശിച്ചതെന്നും കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയനെ അടിച്ചോടിച്ചതുകൊണ്ടാണ് മുംബൈ രക്ഷപ്പെട്ടതെന്നും ജിതിൻ പറയുന്നുണ്ട്. ചുണയുണ്ടെങ്കിൽ ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ തടയും, അല്ലെങ്കിൽ ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ച് അവിടുത്തെ തൊഴിലാളികളെ തടയാൻ നോക്ക്, എന്തേ നിനക്കൊക്കെ അതിനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് CITUവിനെയും CPMനെയും ഒക്കെ വലിച്ചു കീറിക്കൊണ്ടാണ് ജിതിൻ ജേക്കബിന്റെ രംഗപ്രവേശം. ഏതായാലും കമ്മികൾ പണിയെടുത്ത് തിന്നേണ്ടി വരുന്ന കാലം അകലെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിതിൻ ജേക്കബിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. SFI നടത്തിയത് കോപ്രായം. സർവകലാശാല സമരം കണ്ടപ്പോൾ ഭ്രാന്താലയത്തിലാണല്ലോ എന്ന് തോന്നി. കേരള സർവകലാശാലയിലെ SFI സമരത്തിനെതിരെ ഓർത്തഡോക്സ് സഭ. നടന്നത് സമരമല്ല കോപ്രായമെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ പറഞ്ഞു. ആൺപെൺ വ്യത്യാസമില്ലാത്ത സമരത്തിൽ ദുഃഖം തോന്നിയെന്നും കാത്തോലിക്ക ബാവ വിമർശിച്ചു. വിദ്യാർത്ഥികൾ വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് തള്ളിക്കയറുന്ന ഒരു വാർത്തയും അവിടെ കാട്ടുന്നതായ കോപ്രായങ്ങളും ആൺപെൺ വ്യത്യാസമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഇരുന്ന് മനസ്സ് വളരെ ദുഃഖിച്ചുപോയി. വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയത്തിലാണല്ലോ ഇന്ന് നമ്മൾ ജീവിക്കുന്നതെന്നും കാത്തോലിക്ക ബാവ പ്രസംഗത്തിൽ പറഞ്ഞു. സർക്കാരിന്റെ പല നയങ്ങൾക്കെതിരെയും നേരത്തെ ഓർത്തഡോക്സ് സഭ രംഗത്തെത്തിയിരുന്നു. അതിന് സമാനമായി തന്നെയാണ് SFI സമരത്തെയും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ വിമർശിച്ച് രംഗത്തെത്തിയത്. കേരള രജിസ്ട്രാർ ചുമതലയിൽ നിന്നും ഒഴിവാക്കണം, VCക്ക് കത്ത് നൽകി മിനി കാപ്പൻ. കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ മിനി കാപ്പൻ. ഇക്കാര്യം കാണിച്ചവർ വൈസ് ചാൻസലർക്ക് കത്ത് നൽകി. വൈസ് ചാൻസലർ രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഡോക്ടർ മിനി കാപ്പൻ ഫയലിൽ ഒപ്പിടരുതെന്നും ഒപ്പിട്ടാൽ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നും സിൻഡിക്കേറ്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തർക്കത്തിനും നിയമപോരാട്ടത്തിനുമില്ലെന്നും രജിസ്ട്രാറുടെ ചുമതല വഹിക്കാനാവില്ലെന്നും കാണിച്ചാണ് കേരള സർവകലാശാലയുടെ പ്ലാനിംഗ് വിഭാഗത്തിന്റെ ചുമതലയുള്ള Mini Kappan vice chancellor doctor Mohan കുന്നുമ്മലിന് കത്ത് നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് VC doctor മിനിക്ക് രജിസ്ട്രാറുടെ ചുമതല നൽകിയത്. തുടർന്ന് രജിസ്ട്രാർ KS Anilkumar ഒപ്പിട്ടയച്ച ഫയലുകൾ VC തള്ളി.
പകരം രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയ്ക്ക് ഡോക്ടർ മിനി കാപ്പൻ അയച്ച 25 ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് സിൻഡിക്കേറ്റ് രംഗത്തെത്തിയത്. ഡോക്ടർ മിനി കാപ്പനോട് ഫയലിൽ ഒപ്പിടരുതെന്ന സ്വരം കടുപ്പിച്ച് തന്നെ പറഞ്ഞു സിൻഡിക്കേറ്റ്. സർവകലാശാലയിൽ എത്തരുതെന്ന നിർദ്ദേശം അവഗണിച്ച് ഓഫീസിലെത്തിയ രജിസ്ട്രാറെ മുൾമുനയിൽ നിർത്താൻ തന്നെയാണ് VCയുടെ തീരുമാനം. KS Anilkumar അയച്ച അടിയന്തര സ്വഭാവത്തിലുള്ള 3 ഫയലുകൾ VC മടക്കി. ഫയൽ നീക്കം സംബന്ധിച്ച ചോദ്യത്തിന് രജിസ്ട്രാറുടെ മറുപടി ഇങ്ങനെ: വിഷയം ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതംഗങ്ങൾ VCക്ക് കത്ത് നൽകി. ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് BJP syndicate അംഗങ്ങൾ. കീമിലെ വീഴ്ചയിൽ മന്ത്രിയെയും സർക്കാരിനെയും പരസ്യമായി വിമർശിച്ച് CPM തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കീം പ്രവേശന പരീക്ഷാ വീഴ്ചയിൽ മന്ത്രിയെയും സർക്കാരിനെയും പരസ്യമായി വിമർശിച്ച CPM. KEAM വിഷയത്തിൽ ആലോചന വൈകിയെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സർക്കാർ ശ്രമം പ്രായോഗികമായില്ലെന്നും പ്രോസ്പെക്ടിൽ സർക്കാരിന് മാറ്റം വരുത്താമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അടുത്ത തവണ ഉചിതമായ തിരുത്തൽ നടത്താൻ സർക്കാരിന് പാർട്ടി നിർദ്ദേശം നൽകിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരള സിലബസുകാർ കീമിൽ പിന്തള്ളപ്പെടുന്നത് ഒഴിവാക്കണമെന്നും ഇത്തവണത്തേത് അനുഭവ പാഠമാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണം സംസ്ഥാന സർക്കാരിനും ദേശീയപാത അതോറിറ്റിക്കും ഹൈക്കോടതിയുടെ വിമർശനമുണ്ട്. നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മരങ്ങൾ മുറിച്ചുവെന്ന പരാതി ഉൾപ്പെടെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകുന്ന പദ്ധതിയിൽ 100 കോടി രൂപയുടെ ക്രമക്കേട് നടന്നു. ആരോപണവുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരിക്കുകയാണ്. PM Kusum പദ്ധതി പ്രകാരം കേരളത്തിലെ കർഷകർക്ക് സോളാർ പമ്പുകൾ വിതരണം ചെയ്യുന്നതിൽ 100 കോടിയുടെ ക്രമക്കേട് നടന്നെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കാനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് റേറ്റിന്റെ ഇരട്ടിയിലേറെ റേറ്റിന് കേരളത്തിൽ ടെൻഡർ നൽകിയെന്നാണ് ആരോപണം. 60 മുതൽ 147% വരെ റേറ്റ് വർധനയാണ് ഉണ്ടായത്. ഇത് മൊത്തം ഇടപാടിൽ ഏതാണ്ട് 100 കോടി രൂപയുടെ വ്യത്യാസമാണ് വരുത്തിയിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു.